Hi friends, D H ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ചെടികൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ കലാത്തിയ പ്ലാന്റ് ആണ്. ഒരു റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അടുത്തത് ഒരു സിൽവർ സാറ്റിൻ പോത്തോസ് ആണ്. ഒരു റൂട്ടഡ് പ്ലാന്റിന് വെറും പത്ത് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. അടുത്തത് നല്ല അടിപൊളി മാർബിൾ പോത്തോസ് ആണ്. റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് കലാത്തിയ കുൽക്കുലേറ്റയാണ്. ഇതിന് ഒരു റൂട്ടഡ് പ്ലാന്റിന് വെറും നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് മോൺസ്ട്ര അഡൻസോണിയാണ്. ഇതിന് റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്തത് മണിമുല്ലയാണ്. ഒരു മണിമുല്ലയ്ക്ക് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് ഒരു ഫിലാഡൻഡ്രിൻ വെറൈറ്റിയാണ്. നല്ല സിൽവർ കളറുള്ള ലീഫുള്ള ഈ പ്ലാന്റിന് ഈ ഒരു പ്ലാന്റ് മാത്രമേ നമുക്കിപ്പോൾ സ്റ്റോക്കിലുള്ളൂ. അൻപത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റും അൻപത് രൂപ തന്നെയാണ് റേറ്റ്. അടുത്തത് ലെൻഡാന പ്ലാന്റാണ്. ഈ നല്ല മജന്ത കളർ ഫ്ലവർ ഉണ്ടാകുന്നതിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് ഫിഷ് ടൈൽ ഫേണാണ്. അതിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത സ്ട്രിങ് ഫേണാണ്. അതിനും നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ്. അടുത്തത് കലാത്തിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്.
അടുത്തത് ഒരു ബിഗോണിയ പ്ലാന്റാണ്. ബിഗോണിയ പ്ലാന്റിന് മുപ്പത് രൂപയാണ് ഒരു റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. കലാത്തിയ പ്ലാന്റാണ്. ഒരു റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് ഫിലോഡെൻഡ്രൻ്റെ ഒരു നാരോ ലീഫായിട്ടുള്ള ഒരു വെറൈറ്റി പ്ലാന്റാണ്. ഒരു റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്തത് ഫിലാഡെൻഡ്രൻ്റെ ഒരു ലോങ് ലീഫായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് കലേഡിയം പ്ലാന്റാണ്. റോസ് കളറുള്ള കലേഡിയം പ്ലാന്റിന് അമ്പത് രൂപ. വൈറ്റും പച്ചയും കലർന്ന കലേഡിയം പ്ലാന്റും ഉണ്ട്. അതിനും അൻപത് രൂപ തന്നെയാണ് റേറ്റ്. അടുത്തത് ഒരു അലോക്കേഷ്യ വെറൈറ്റി പ്ലാന്റാണ്. അമ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് നമ്മുടെ വാട്ടർ പോപ്പിയാണ്. മൂന്ന് പ്ലാന്റിന് അമ്പത് രൂപയാണ് ഈ ഓഫറിൽ തരുന്നത്. നൂറ് രൂപയ്ക്കാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഏഴ് പ്ലാന്റുകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ അമ്പത് രൂപയ്ക്ക് മൂന്നും നൂറ് രൂപയ്ക്ക് ഏഴും പ്ലാന്റുകൾ വാട്ടർ പോപ്പി ഈ ഓഫർ വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് സിങ്കോണിയം ആൽബോയാണ്. ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. കൂടാതെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴേ ഉള്ളൂ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ okay, bye bye, thanks for watching.